നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് inter Miami Supporters Shield സ്വന്തമാക്കിയിരിക്കുകയാണ്. MLS-ന്റെ ലീഗ് ഘട്ടത്തിൽ ഒന്നാമതെത്തുന്ന ടീമിന് കൊടുക്കുന്ന കിരീടമാണ് Supporters Shield. ചുരുക്കത്തിൽ ലീഗ് inter Miami വിജയിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ഇനിയുള്ളത് ലീഗ്സ് കപ്പാണ്. രണ്ട് കോൺഫറൻസിൽ നിന്നുള്ള മുമ്പിൽ നിൽക്കുന്ന ടീമുകൾ ഒരുമിച്ച് വന്നുകൊണ്ടൊരു പ്ലേ ഓഫ് രൂപത്തിൽ നടക്കുന്ന ഒരു ടൂർണമെൻറ്റ്. ഏതായാലും ഇപ്പോൾ ലിയോ Messi യുടെ മികവിൽ തന്നെയാണ് inter Miami ഈ കിരീട നേട്ടത്തിലേക്ക് പോയിരിക്കുന്നത്. Messi യുടെ കിടിലൻ രണ്ട് ഗോളുകൾ കൊളംബസ് ക്രൂവിനെതിരെ നമ്മൾ കണ്ടു. ഒരു മനോഹരമായ ഫ്രീ കിക്ക് ഗോള്, മഴവില്ലഴകുള്ള ഫ്രീ കിക്ക് ഗോളിൽ മനവും കണ്ണും നിറഞ്ഞിരിക്കുകയാണ് ആരാധകർ. ഏതായാലും ലിയോ Messi യും വളരെ വളരെ അഭിമാനത്തിലാണ്. അദ്ദേഹം പറയുന്നു, ആദ്യത്തെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു, അതായത് ലീഗ് ഷീൽഡ് എന്ന ലക്ഷ്യം നേടിക്കഴിഞ്ഞു, ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ട്, ഒരുമിച്ച് നമ്മൾ ഇനിയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുമെന്ന് Leo Messi പറയുന്നു. അദ്ദേഹം ഈ അഭിമാനകരമായ നേട്ടത്തിന്റെ വിവിധ ചിത്രങ്ങൾ, ആ കളിയുടെ വിവിധ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഫസ്റ്റ് ഗോൾ അക്കംപ്ലിഷ്ഡ്, ആദ്യ ലക്ഷ്യം നമ്മൾ നേടിക്കഴിഞ്ഞു. ഈ ടീമിന്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു, ഇനിയും ഒരുമിച്ച് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ഡിസയറോടുകൂടി, ആഗ്രഹത്തോടുകൂടി നമ്മളിതാ ഒരുമിച്ച് ഇനിയും മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെ Leo Messi പറയുന്നത്. എന്തായാലും ഇപ്പോൾ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് ഈ കിരീടം ചൂടുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോൾ അവരുടെ മത്സരങ്ങൾ സ്വന്തം മൈതാനത്ത് കളിക്കാൻ പറ്റും. അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് Messi കളി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിരുന്നു. സ്വന്തം മൈതാനത്ത് കളിക്കുമ്പോൾ ആരാധകരുടെ പിന്തുണയാൽ കൂടുതൽ ഊർജ്ജത്തോടുകൂടി ഇന്റർ മയാമിക്ക് കൂടുതൽ വലിയ നേട്ടങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആരാധകരും അത് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.